നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഒരുക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തു പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട് പൂട്ടിയിട്ട് ചാവി ഞാൻ ചേച്ചിയുടെ അവിടെ കൊടുക്കുക ചെയ്യാറ്. നന്ദു അതിന്റെ അകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ പോകുന്നത്.
ചിങ്കു, ചിങ്കു, പാപ്പു വേണ? പാപ്പു വേണ? പിണക്കത്തില. പാപ്പു വേണ? അതെ ശ്രീജിയാ, ചിങ്കുവിന് പാപ്പു കൊടുക്കാൻ. ഇഡ്ലി പാപ്പു ഉണ്ടാ ചിങ്കുവിന്? മൈൻഡ് ചെയ്യണില്ല നോക്ക്. ചിങ്കു, പാപ്പു വേണ? പാപ്പു വേണ? തരട്ടെ?
ഇന്ന് നമ്മൾ കുറച്ച് പേര് കൂടിയിട്ട് ഒന്ന് പുറത്ത് പോവാണ് കേട്ടോ. കുറച്ച് പേരെന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവാതിരക്കളിയിലെ കുറച്ച് പേര്, ഞാനും രണ്ടാമത്തെ ചേച്ചിയുണ്ട് കേട്ടോ. പിന്നെ തിരുവാതിരക്കളിയിലെ ഒരു 4 പേരും കൂടിയിട്ട് നമ്മൾ സെറ്റ് മുണ്ട് സെലക്ട് ചെയ്യാനായിട്ട് പോവാണ്. പോകുന്നത് കുത്താമ്പുള്ളിക്കാണ് കേട്ടോ, തിരുവില്വാമലയിലുള്ള കുത്താമ്പുള്ളിക്ക്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റോഡിലേക്ക് വന്ന് നിന്നതാണ് കേട്ടോ. ഇനി വീടിന്റെ അവിടേക്ക് എടുത്തിട്ട് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എളുപ്പം പോയി വരാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഓരോരുത്തർക്കും തന്നെ. അപ്പോൾ റോട്ടിലേക്ക് വന്നപ്പോൾ രാജുവേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ രാജുവേട്ടൻ ചോദിച്ചതാണ് കേട്ടോ, എല്ലാവരും കൂടിയിട്ട് എങ്ങോട്ടാ രാവിലെ തന്നെയെന്ന്. അങ്ങനെ രാജുവേട്ടനോട് കുറച്ച് കത്തിയടിച്ച് നിൽക്കുമ്പോഴേക്കും വണ്ടിയൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലാണ് പോണത് കേട്ടോ.
തന്നു ഒരു ഇതിന് എന്താ പറയാ,
നീ ആ കട മൊത്തം അതെ.
അങ്ങനെ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് കേട്ടോ, kuthampully പോയിട്ട് സാരിയല്ല സെറ്റ് മുണ്ട് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. സാധാരണ നമ്മൾ ഗുരുവായൂരിൽ നിന്ന് തന്നെയാണ് കേട്ടോ, അപ്സരയിൽ നിന്നാണ് സാധാരണ എടുക്കാറ്. ഗുരുവായൂർ കിഴക്കേനടയിലുള്ള അപ്സരയിൽ നിന്നാണ് ഇതുവരെ മുണ്ടെടുക്കാറ്. കുത്താമ്പുള്ളിക്ക് അങ്ങനെ പോകണമെന്ന് പല പ്രാവശ്യം പറയാറുണ്ടെങ്കിൽ കൂടിയിട്ട് നമ്മൾക്കങ്ങനെ പോകാൻ ആയിട്ടൊരു എഫേർട്ട് ആരും എടുത്തിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും കൂടിയിട്ട് തീരുമാനിച്ചിട്ടാണ് kuthampully പോയിട്ട് നമുക്ക് സെറ്റ് മുണ്ടോൾ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ പോണ വഴി പെട്രോളൊക്കെ അടിക്കാനായിട്ട് അങ്ങ് നിർത്തിയതാണ് കേട്ടോ. നമുക്കങ്ങനെ ട്രാഫിക്കും കാര്യങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ തിരുവില്വാമല എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിരുവില്വാമല ഇറങ്ങിയതിന് ശേഷം നമുക്ക് ചായ കുടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു ടീ ഷോപ്പിൽ നിർത്തിയതാണ് കേട്ടോ.
അങ്ങനെ ഈ ഒരു കടയുടെ ഉള്ളിൽ കുറേയധികം കോട്ടുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സംഭവങ്ങളെ പറ്റിയിട്ട്, അതായത് ചായനെ പറ്റിയിട്ട്, പുട്ടിനെ പറ്റിയിട്ട്, ബിരിയാണി, അതുപോലെ എന്താ പറയുക ആട്ടുകല്ല്, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ. അത് നമുക്ക് എങ്ങനെ എന്താ പറയുക നമ്മുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യുന്ന കുറേ രീതിയിലുള്ള കുറേ വേർഡ്സാണ് കേട്ടോ. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ആ ഓർഡർ ചെയ്ത് വരുന്ന സമയം കൊണ്ട് ഈ ഒട്ടിച്ചിരിക്കുന്ന ആ കോട്ട്സ് മുഴുവൻ വായിച്ചു തീർത്തിട്ടാ. അപ്പോൾ നല്ല ചിലതിങ്ങനെ ചിരിക്കാനുള്ളതുണ്ട്, ചിലത് നമുക്ക് എന്താ പറയുക മനസ്സിലാക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് കേട്ടോ അവിടെ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ അവിടെ ഉള്ള പോസ്റ്ററിൽ എല്ലാ വേർഡ്സുകളും വായിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓർഡർ ചെയ്ത ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന മസാല ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വലിയ കാര്യത്തിൽ സ്റ്റാൻഡൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാൻഡ് അവിടെ വെച്ചപ്പോഴേക്കും ആ സ്റ്റാൻഡിൻ്റെ സ്ക്രൂ ലൂസായിട്ടാണോ എന്താണെന്നറിയില്ല, സ്റ്റാൻഡ് വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫോണ് താഴെ വീഴുന്ന രീതിയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തലയുടെ പകുതിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് കഷ്ടകാലമാണ് തോന്നുന്നുണ്ട്. സ്റ്റാൻഡ് ചീത്തയായിട്ടിരിക്കുകയാണ്, അതുപോലെ ഫോണ് ചീത്തയായിട്ടിരിക്കുകയാണ്. ഏത് നിമിഷം എന്തും സംഭവിക്കാമെന്ന് പറഞ്ഞ പോലെ ഏത് നിമിഷം ഫോണ് ചീത്തയാവും. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല അഫോർഡബിളായി തോന്നിയിട്ട് എനിക്ക് അവിടുത്തെ ഓരോ സാധനങ്ങളുടെ റേറ്റ്. നമ്മൾ സാധാരണ ഇവിടെ ഗുരുവായൂരൊക്കെ ഭയങ്കര റേറ്റാണ്. നമ്മൾ ഇത്രയും പേര് കഴിച്ചിറങ്ങിയിട്ടും നമുക്ക് എന്താ പറയുക ചെറിയൊരു എമൗണ്ട് ആയിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ചായ കഴിച്ചിറങ്ങി ഇനിയിപ്പോൾ അങ്ങോട്ട്, അതായത് കുത്താമ്പുള്ളിക്ക് നേരെ പോവാണ് കേട്ടോ. പോണ വഴിയാണ് ആദ്യമാണ് ഈ AR handlooms എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആദ്യം അവിടെ കയറണ്ട, ആദ്യം വേറെ സുഭാഷ് എന്ന് പറഞ്ഞൊരു ഷോപ്പ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയുക ഒപ്പൊപ്പം ഇങ്ങനെ കടകളാണ് കേട്ടോ. പക്ഷെ ഒന്നും ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ സുഭാഷിലെത്തിയിട്ടുണ്ട് കേട്ടോ. AR handlooms കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് പോയാലാണ് ഈ ഒരു സുഭാഷ് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത് കേട്ടോ. ഈ ഒരു സുഭാഷ് ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്നത് അവരുടെ വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോർ മൊത്തമായിട്ട് അവർ ഇങ്ങനെ ഇത് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസാണ് കേട്ടോ കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ അവരുടെ വീടിൻ്റെ അപ്പുറത്തുമായിട്ട് ഗോഡൗൺ പോലെ അതിലും സെറ്റ് മുണ്ടിൻ്റെ കുറേയധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ കളക്ഷൻസ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നമുക്കിങ്ങനെ കണ്ട് മറന്ന ആ ഒരു ഇതുപോലെ നമുക്കിങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. ചില ഏരിയ നോക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ ഗുരുവായൂർ കണ്ടിട്ടുള്ളതാണ്. അവിടെ പുളിയിലക്കര ഞാൻ ഒന്ന് എടുത്ത് നോക്കിയതാണ് കേട്ടോ. പുളിയിലക്കരയ്ക്കൊക്കെ 400 300 സംതിങ് ആണ്. അത് ആഫ്റ്റർ ഡിസ്കൗണ്ട് കുറച്ചുകൂടി 20% ഒക്കെ അവിടെ കുറച്ചിട്ടാണ് കേട്ടോ നമുക്ക് തരാമെന്ന് പറഞ്ഞത്.
അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് സ്റ്റേജ് പെർഫോമൻസ് ആയതുകൊണ്ട് സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമുക്കത് പുറത്തേക്ക് നല്ല ഷോ ഉള്ള, അതായത് അട്രാക്ഷനുള്ള ഒരു സെറ്റ് മുണ്ടായിരിക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പേഴ്സണൽ യൂസ് തന്നെ ആകുമ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാമല്ലോ. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ നോക്കിയിട്ടാണ് സെലക്ട് ചെയ്യാറുള്ളൂ കേട്ടോ, ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാനായതുകൊണ്ട്. അങ്ങനെ 4 റൂമുകളായിട്ട് കുറേയധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇല്ലയെന്ന് പറയണില്ല, കുറേയധികം നമ്മൾ ഇങ്ങനെ കണ്ട് മറന്ന കുറേ സെറ്റ് മുണ്ടുകളാണ് കേട്ടോ ഉള്ളത്. നമ്മളിപ്പോൾ ഗുരുവായൂരൊക്കെ നമ്മൾ അടുത്തായതുകൊണ്ട് എപ്പോഴും പോകുമ്പോൾ അങ്ങനെ കണ്ടിട്ടും അങ്ങനെയൊക്കെയുള്ള സെറ്റ് മുണ്ടുകളും ഉണ്ട് കേട്ടോ. ഇത് സെറ്റ് സാരിയാണ് കേട്ടോ, ഇങ്ങനെ പ്രിൻ്റ് ചെയ്ത് താമരയൊക്കെ പ്രിൻ്റ് ചെയ്ത് വരുന്ന സെറ്റ് സാരിയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഇഷ്ടമായതുകൊണ്ട് ഞാനൊന്ന് നോക്കിയതാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് സെലക്ട് ചെയ്ത മുണ്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ എല്ലാതും ഒന്ന് നിവർത്തി നോക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ആ പീകോക്ക് ഗ്രീനും കൂടി ബ്ലൗസ് അവിടെ നിന്ന് പക്ഷേ നമുക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അവിടെ ബ്ലൗസിൻ്റെ കളക്ഷൻ അത്ര എനിക്ക് കൂടുതലായിട്ടൊന്നും തോന്നിയില്ല. പക്ഷേ വില കുറവുണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ, സുഭാഷിൽ. അപ്പോൾ അത് അവർ ചെക്ക് ചെയ്ത് തരികയാണ്. അങ്ങനെ നമ്മൾ നിവർത്തി നോക്കി അതിലെന്തെങ്കിലും കളർ പിടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നൂല് പൊന്തി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മളതെടുത്തത്. അങ്ങനെ അവിടെ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. പിന്നെ നമ്മൾ വന്നത് AR-ലേക്കാണ് കേട്ടോ. AR handlooms നമ്മൾ പോണ വഴി ആദ്യമാണ് ഈ AR ഉള്ളത് കേട്ടോ. അപ്പം നമുക്ക് സുഭാഷിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഗുരുവായൂരായതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ എന്താ പറയുക, അവരുടെ ഫേസ്ബുക്കിലെ പേജൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പേജ് കണ്ട് ഇഷ്ടമാവുകയെന്ന് വെച്ചെങ്കിൽ അവർ ബസ്സിൽ ഇങ്ങനെ ഗുരുവായൂർക്കുള്ള ബസ്സിലൊക്കെ കൊടുത്തു വിടുക. അപ്പോൾ ഒരു 100 200 അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ബസ്സിലെ ഡ്രൈവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് എത്തിച്ച് ഗുരുവായൂർ പോയി കളക്ട് ചെയ്യാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സൗകര്യം സുഭാഷിൽ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് AR-ലാണ് കേട്ടോ. AR-ൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു സെറ്റ് മുണ്ടിൻ്റെ ലോകം തന്നെയാണ് കേട്ടോ. നിറച്ച് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ കുറച്ചും കൂടി സ്പേഷ്യസ് ആണ് കേട്ടോ എല്ലാ സ്ഥലങ്ങളും തന്നെ. ഇവിടെ വന്നപ്പോൾ നമ്മൾ സുഭാഷിൽ കണ്ട കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെടുത്ത മുണ്ടിൻ്റെ വേറെ കളർ ചേഞ്ചും സെയിം മുണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു കൺഫ്യൂഷനായി, ഇതിപ്പോൾ ഏതെടുക്കണം എന്തെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായി. പക്ഷേ മുണ്ടുകൾക്ക് കളക്ഷൻ കൂടുതലുണ്ട് കേട്ടോ ഈ AR-ൽ. അപ്പം നമ്മൾ ഇങ്ങനെ വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോഡലായിട്ട് ഞാൻ നിർത്തിയേക്കുന്നത് നമ്മുടെ വിക്രമാദിത്യനെയാണ് കേട്ടോ. അങ്ങനെ കുറേ അധികം നമുക്ക് ഇഷ്ടമായി. അതിൽ ഈ ഒരു മുണ്ട് നമുക്ക് സ്റ്റേജിലേക്ക് നല്ല അട്രാക്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മുണ്ട് നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സെറ്റ് മുണ്ടിൽ ഒപ്പം വിത്ത് ബ്ലൗസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ലാഭമാണ്. ബ്ലൗസ് എക്സ്ട്രാ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എക്സ്പെൻസ് കൂടുതലാണല്ലോ. അപ്പോൾ ഇത് ഈ ഒരു റേറ്റിന് എന്താ പറയുക, വിത്ത് ബ്ലൗസും കൂടിയുള്ള കാരണം അത് ലാഭമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടാണ്. പിന്നെ ഇവിടെ പുളിയിലക്കര സെറ്റ് മുണ്ടും ഒപ്പം തന്നെ ബ്ലൗസ് പീസും ഉണ്ടായിരുന്നു കേട്ടോ. അതും അവിടെ തന്നെ കുറച്ച് സുഭാഷിനായിട്ടും കുറച്ച് വില കൂടുതലുണ്ട്. പക്ഷേ ബ്ലൗസുള്ളത് കാരണം അത് ലാഭമായിട്ട് തോന്നിയിട്ടാണ്. അപ്പം ഞാൻ ഒരു പച്ച കളറ് പുളിയിലക്കര സെറ്റ് മുണ്ട് എടുത്തായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയ എല്ലാവരും തന്നെ പുളിയിലക്കര സെറ്റ് മുണ്ട് എടുത്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സെറ്റ് മുണ്ടൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മുണ്ട് കണ്ടപ്പോൾ ഇതിങ്ങനെ ആണുങ്ങളുടെ മുണ്ടാണ് കേട്ടോ. അതിൽ തന്നെ പല വെറൈറ്റി ടൈപ്പിലുള്ള പ്രിൻറ്റുകൾ, അതുപോലെ കഥകളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും കാവി മുണ്ട്, പിന്നെ ഈ പച്ച കളർ മുണ്ട്, അങ്ങനത്തെ കളർ മുണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇങ്ങനെ കാവിയിൽ തന്നെ പല ടൈപ്പിലുള്ള മുണ്ടുകൾ, ഓഫ് വൈറ്റിലെ മുണ്ടുകൾ, അങ്ങനെ മുണ്ടുകളുടെ കളക്ഷൻസും കുറേയധികം ഞാൻ കാണാത്ത തരം ടൈപ്പിലുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ധാവണി സെറ്റുകളായിട്ടുണ്ട് കേട്ടോ, റെഡിമെയ്ഡായിട്ടുണ്ട്. അതായത് പാവാട ഫുൾ സ്റ്റിച്ചഡ് ആണ്, ബ്ലൗസ് വന്നിട്ട് സ്റ്റിച്ചഡ് അല്ല കേട്ടോ. അങ്ങനത്തെ സെമി സ്റ്റിച്ചഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഫുള്ള് മോഡലായിട്ട് ഞാൻ ചേച്ചീനായിട്ട് കേട്ടോ, ചേച്ചീനെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അവളുടെ മേലിങ്ങനെ വെച്ച് നോക്കുകയാണ് കേട്ടോ. നമുക്കിനി നമ്മുടെ വീട്ടിലും കല്യാണങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ചേച്ചിയുടെ മോളുടെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മണ്ഡപം ലുക്കിനൊക്കെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെച്ച് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും ധാവണി സെറ്റൊക്കെ കെട്ടാൻ പോകുമ്പോൾ ഒരു ഐഡിയയിലുണ്ട് എങ്ങനെയൊക്കെ വേണമെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു കളർ കോംബോ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ച് നോക്കിയതാണ് കേട്ടോ. അതൊക്കെ നോക്കി ധാവണി സെറ്റ് എടുത്തില്ല കേട്ടോ. നമ്മൾ ആ കളർ കോംബോ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി പോയതാണ് ആ സെക്ഷനിലേക്ക്. പിന്നെ നമ്മൾ അതിൻ്റെ അപ്പുറത്തുള്ള സാരിയുടെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. സാരിയുടെ സെക്ഷനിൽ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക കളക്ഷൻസ് ഉണ്ട്. പക്ഷേ കുറച്ചധികം തിരക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു കോട്ടൺ സാരി നോക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ഈ കോട്ടനോട് ഒരു പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ട് അപ്പോൾ സോഫ്റ്റ് പോലത്തെ കോട്ടനാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. കുറേ ഉണ്ട് നമുക്ക്, എനിക്ക് അങ്ങനത്തെ ഒന്നും ഇഷ്ടമായില്ല. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മൽമൽ കോട്ടൺ ഉണ്ടല്ലോ, അത് കണ്ണിൽ പെട്ടത് കേട്ടോ. അത് അപ്പോൾ എനിക്ക് ഇങ്ങനെ തൊട്ടപ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്നു അറിയില്ലേ, അതേപോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ മൽമൽ കോട്ടൺ എന്ന് പറയുന്നത്. അപ്പം മൽമൽ കോട്ടണിൽ ഒരുപാട് കളക്ഷൻസ് ഇല്ല, എന്നാലും ഉള്ളത് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടോ.
അങ്ങനെ മൽമൽക്കോട്ടിൽ നിന്ന് ഒരു സാരി ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അപ്പം ഇനി ഞാനത് ഉടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പിന്നെ വന്നത് വേറെ, അതായത് പട്ടുസാരി അങ്ങനത്തെ കളക്ഷൻ ഉണ്ടല്ലോ, അവിടേക്കാണ് കേട്ടോ. അവിടുത്തെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. അത്രയും തിരക്കെന്ന് വെച്ചാൽ അത്രയും തിരക്കായിരുന്നു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒന്ന് രണ്ട് സാരി എനിക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു കേട്ടോ, നമ്മുടെ കൂട്ടത്തിലുള്ള അവർക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ആ തിരക്കിൻ്റെ ഉള്ളിൽ നിന്നും അവർക്ക് സാരിയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ താഴേക്ക് ഇറങ്ങുകയും ചെയ്തത് കേട്ടോ. താഴേക്ക് ഇറങ്ങുമ്പോഴേക്കും നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അവരെന്നെ പറഞ്ഞു സാധാരണ ഹോളിഡേയ്സിൽ, അതായത് ശനിയും ഞായറും ഭയങ്കര തിരക്കാണ് കേട്ടോ ആ ഷോപ്പിൽ. പിന്നെ വർക്കിംഗ് ഡേയ്സ് ആകുമ്പോൾ അത്ര തിരക്കില്ല, നമുക്ക് സെലക്ട് ചെയ്ത് സാവധാനം പോലെ എടുക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫസ്റ്റ് സാരിയാണെന്ന് തോന്നുന്നു, അതിനിങ്ങനെ കുഞ്ചലം കെട്ടില്ലേ, അതാണ് കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത് ആ ചേട്ടൻ. പിന്നെ അവരുപയോഗിച്ചിരുന്നതാണോ എന്ന് എനിക്കറിയില്ല, ആയിരിക്കാം. ഈ ഒരു ചർക്ക അങ്ങനത്തെ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ ബ്രൈഡലിൻ്റെ സെക്ഷനിലേക്ക് നമ്മൾ പോയില്ല കേട്ടോ. ഈ ലെഹങ്ക അതേപോലെ പിന്നെ നേരെ കാണുന്ന ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഇങ്ങനെ ബ്രൈഡൽ സാരിയുടെ കളക്ഷനാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പൈസയൊക്കെ കൊടുത്ത് നേരെ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഇറങ്ങിയപ്പോഴേക്കും കുറച്ച് എല്ലാവർക്കും ഒന്നും കൂടി വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുത്താമ്പുള്ളിയിലെ രതീഷ് ചേട്ടൻ്റെ ചായക്കടയിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു സമയം 12:30 ആയിട്ടുണ്ട്. ചായ കുടിക്കാന്ന് വെച്ച് കയറിയതാണ്. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു ഇനിയിപ്പോൾ ഏതായാലും ഉച്ചയായില്ലേ, നമുക്ക് ചോറുണ്ടിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറുണ്ണാനായിട്ട് കയറിയതാണ് കേട്ടോ. ചോറ് സാധാരണ വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചത് കേട്ടോ. കാരണം നാളെ വന്നിട്ട് ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ നമുക്കിന്ന് നോൺ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സാധാരണ വെജിറ്റേറിയൻ ഫുഡാണ് കഴിച്ചേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നല്ല പ്രകൃതി രമണീയമായ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പോണ വഴിക്ക്. നമ്മുടെ ഉത്രള്ളിക്കാവ് അമ്പലത്തിൻ്റെ ആ സൈഡ് അപ്പോഴേക്കൊക്കെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായില്ല എന്ത് ചെയ്യണമെന്ന് അറിയാലോ, ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ നമുക്ക് ഹൈപ്പ് തരണം, ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.